കലാ സാംസ്കാരിക മേഖലയ്ക്കുള്ള വിഹിതം മുൻവർഷത്തെ നൂറ്റി എഴുപത് പോയിൻറ്റ് നാല് ഒമ്പത് കോടി രൂപയിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് നാല് ഒമ്പത് കോടി രൂപയായി ഉയർത്തുന്നു. A Ramendran art gallery. Sir, പ്രസിദ്ധ പ്രസിദ്ധനായ ചിത്രകാരൻ ശ്രീ എ രാമചന്ദ്രൻ ഏകദേശം അദ്ദേഹത്തിൻ്റെ ഏകദേശം മുന്നൂറ് കോടി രൂപയുടെ രൂപ വിലമതിക്കുന്ന ചിത്രങ്ങൾ സൗജന്യമായി സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിന് അദ്ദേഹത്തിൻ്റെ കുടുംബമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് അദ്ദേഹമായിട്ട് സം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ അതിനുള്ള ആർട്ട് ഗാലറി സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് അവിടെ ആരംഭിക്കും. സാർ, പത്മനാഭപുരം കൊട്ടാരത്തിലെ ആർക്കിയോളജിക്കൽ മ്യൂസിയത്തിൻ്റെ സമഗ്ര നവീകരണം ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാർ, ജില്ലാതല പുരാവസ്തു പൈതൃക മ്യൂസിയങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതിക്കായി നാല് കോടി രൂപയും പുരാരേഖ വകുപ്പിൻ്റെ വിവിധ പദ്ധതിക്കായി പ്രവർത്തനങ്ങൾക്ക് ഏഴ് അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. സംസ്ഥാനത്തെ പുരാതന നിർമ്മിതികളായ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ പത്ത് കോടി രൂപ വകയിരുത്തുന്നു. മാവേലിക്കരയിലും തകഴി മാവേലിക്കര തകഴി എന്നിവിടങ്ങളിലുള്ള പഴയ ബുദ്ധകേന്ദ്രങ്ങളെ സംരക്ഷിക്കുവാൻ അഞ്ച് കോടി രൂപയും വകയിരുത്തുന്നു. മൃഗശാല കാഴ്ചബംഗ്ലാവുകളുടെയും മൃഗശാലയുടെയും പ്രവർത്തനത്തിനായി ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ വകയിരുത്തുന്നു. എ കെ ജി മ്യൂസിയത്തിൻ്റെ പ്രവർത്തനത്തിന് മൂന്ന് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപ വകയിരുത്തുന്നു. സർ, ശ്രീമൂലം അസംബ്ലിയായി പ്രവർത്തിച്ചിരുന്ന അയ്യങ്കാളി ഹാൾ പഴമയും പാരമ്പര്യവും നിലനിർത്തി ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന് ഒരു കോടി രൂപ അനുവദിക്കുന്നു. സർ, തിരുവനന്തപുരത്ത് തെരുവുകളിൽ നടപ്പിലാക്കിയ ആർട്ടീരിയ പദ്ധതി മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനായി രണ്ട് കോടി രൂപ വലി വകയിരുത്തുന്നു. സർ, തൃശ്ശൂർ പൂരനഗരിയിലെ പ്രധാന കേന്ദ്രമായ പൂരനഗരിയിലെ പ്രധാന കേന്ദ്രമായിട്ടുള്ള തേക്കിൻകാട് മൈതാനത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി അഞ്ച് കോടി രൂപ അനുവദിക്കുന്നു. സർ, കൊല്ലത്ത് ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം സ്ഥാപിക്കുന്നതിന് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന് വിവിധ പദ്ധതികൾക്കായിട്ട് ഇരുപത്തൊന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, സംസ്ഥാനത്തെ തിയേറ്ററുകളിൽ ഇ ടിക്കറ്റിംഗ് സംവിധാനം നടപ്പിലാക്കുന്നതിനായി അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമായിട്ട് രണ്ട് കോടി രൂപ സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന് വകയിരുത്തുന്നു.